Hello, welcome back. ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് തുടക്കത്തിൽ തന്നെ നിങ്ങൾ കാണുന്നത് ഒരു സർപ്രൈസ് ഗിഫ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരോടും ആദ്യമായിട്ട് ഞാനൊരു സോറി ചോദിക്കുകയാണ്. ഇന്നലെ എൻ്റെ ആനിവേഴ്സറി ആയിരുന്നു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. പത്തൊമ്പത് വർഷം ഫെബ്രുവരി പത്തൊമ്പതിനേക്ക് തികയാണ് കേട്ടോ. എനിക്ക് ഇന്നലെ സത്യത്തിന് തീരെ വയ്യേനു. ഞാൻ ഫുള്ള് കടന്നത് തന്നെയാണ് ഇന്നലെ. ഇന്നലെ ഞാൻ സത്യം പറഞ്ഞാൽ സാധാ ഇടുന്ന വീഡിയോ പോലും ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. അങ്ങനെ ഇന്നലെ വൈകുന്നേരം സീതു മോന് സ്കൂൾ വിട്ട് കഴിഞ്ഞ് മുറിച്ച് സ്കൂൾ വിട്ട് കഴിഞ്ഞ് വന്ന് ഞാൻ എന്താക്കി ഒന്ന് എണീച്ച് കുളിച്ച് ഒന്ന് എന്താക്കി അടുക്കളയ്ക്ക് കയറിയിട്ട് കുട്ടികൾക്ക് എന്തെങ്കിലും ചായക്കടി ആക്കട്ടെ എന്നും പറഞ്ഞിട്ട് അടുക്കളയിൽ നിൽക്കുമ്പോഴാണ് ഇവർ ഹാപ്പി വെഡ്ഡിങ് ആനിവേഴ്സറി പറഞ്ഞിട്ട് ഓർമ്മ ഉണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് സ്റ്റാറ്റസ് ഇടാനും വീഡിയോ ഇടാനും സ്റ്റോറി ഇടാനും ഒന്നും ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ലായിരുന്നു. എനിക്ക് അത്ര നല്ല ടയേർഡായിരുന്നു, തീരെ വയ്യാത്തൊരവസ്ഥയിലായിരുന്നു കേട്ടോ. അപ്പം ഇന്നലെ വൈകുന്നേരം എന്താക്കിയാണ് ഓന് ഉണ്ട് എനിക്ക് സർപ്രൈസ്. ഓനും ഇക്കയും കൂടിയും കൂടിയിട്ടാണ് കേട്ടോ. ഓനും പിന്നെ സിഫ്നി ഇക്കം കൂടി കൂടിയിട്ടാണ് എനിക്കത് തരുന്നത്. എന്തായാലും പിന്നെ പക്ഷെ ഇക്കൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങ് വിളിക്കുക പറയുക ഒന്നും ചെയ്തിട്ടൊന്നും ഉണ്ടായിട്ടില്ലായിരുന്നു. ആ ഒരു ടെൻഷന് അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ എനിക്ക്. ഞാൻ സത്യത്തിന് ഇന്നലെ അങ്ങനെ ഒന്നും വീഡിയോ സ്റ്റാറ്റസ് ഒന്നും ഇട്ടിട്ടില്ല. അപ്പോൾ പിന്നെ മക്കൾ തന്ന സ്ഥിതിക്ക് മക്കൾക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കണ്ടേന്നും പറഞ്ഞിട്ട് ഞാൻ എന്താക്കി വയ്യാതെ എണിച്ചതാ. ഒരു ഭാഗത്ത് ഇരുന്നിട്ട് എന്താക്കി പറഞ്ഞാൽ കുറച്ച് ചിക്കനൊക്കെ ഫ്രിഡ്ജിലുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനെന്താക്കി മക്കൾക്ക് എന്തായാലും ഉണ്ടാക്കി കൊടുക്കണമല്ലോ. അപ്പം ഞാനൊരു ബിരിയാണിയെങ്കിലും ബിരിയാണി ഉണ്ടാക്കി കൊടുക്കാന്നൊക്കെ എല്ലാ വെഡ്ഡിങ് ആനിവേഴ്സറിക്കും ഞങ്ങൾ എന്താക്കലറിയാം, അല്ലെങ്കിൽ യൂസ്ക്ക് മിക്കവാറും ഇങ്ങോട്ട് വരും, വരുത്ത് കുറവാണെങ്കിലും ഞങ്ങൾ അങ്ങോട്ട് പോകും. അങ്ങോട്ട് പോയിട്ട് എല്ലാ കൊല്ലവും ഞങ്ങൾ കഴിക്കുന്ന വിലങ്ങനെ ആഘോഷിച്ച് കഴിക്കൂല, എന്നാലും ഞങ്ങൾ മാക്സിമം ഒപ്പം നിൽക്കാൻ ശ്രമിക്കലുണ്ടായിരുന്നു. അപ്പം ഈ വർഷം പിന്നെ കുട്ടികൾക്ക് മൂന്നാൾക്കും പരീക്ഷയും കാര്യങ്ങളൊക്കെ ആണല്ലോ. അപ്പോൾ പിന്നെ ഞങ്ങൾ എന്താക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ടും പോയിട്ടില്ല. പിന്നെ ഞങ്ങൾക്ക് ഇന്നലെ തീരെ വയ്യേനു, പോകാൻ പറ്റുന്നൊരവസ്ഥ, മനസ്സിനും സുഖമില്ല ശരീരത്തിനും സുഖമില്ല, അങ്ങനത്തെ ഒരവസ്ഥയിൽ. അതുകൊണ്ട് സാധാ ഇടേണ്ട നോർമൽ വീഡിയോ, സാധാ യൂട്യൂബിലേക്ക് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ പോലും ഞാൻ ഇന്നലെ ഇട്ടിട്ടില്ല. മക്കളെ സ്കൂളിൽ പറഞ്ഞയച്ചിട്ട് ഞാൻ കടന്നിട്ട് എണിച്ചെത്ര രണ്ട് മണി മൂന്ന് മണിയൊക്കെ ആയി എണിക്കുമ്പോൾ നമുക്ക് സത്യത്തിന് വയ്യേനു. അതാണ് ഞാൻ ഇന്നലെ ഒന്നും ആരും അറിയിക്കാത്തതും. മിഞ്ഞാന്നൊക്കെ വിട്ടിരുന്നു കുറച്ച് പിന്നെ വീഡിയോ ഇടണമെന്നൊക്കെ പറഞ്ഞിട്ട് മിഞ്ഞാന്നൊക്കെ ഇട്ടിരുന്നു കേട്ടോ. പക്ഷെ ഇന്നലെ ഞാനത് ഇടാനൊന്നും നിന്നിട്ടില്ല. അങ്ങനെ ഞാൻ ഇന്നലെ എന്താക്കി പറഞ്ഞാൽ കുട്ടികൾക്ക് എന്നാൽ പിന്നെ ഇതിൻ്റെ പേരും പറഞ്ഞിട്ട് ഒരു അടിപൊളി ബിരിയാണി ആക്കി കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് കയ്യിൽ നിന്നൊന്നും ഉണ്ടായിട്ടില്ല. എന്നാലും മക്കൾക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കണമല്ലോ. പായസമൊക്കെ വെച്ചാൽ പിന്നെ മക്കൾക്ക് വലിയൊരു ഇഷ്ടപ്പെടുമൊന്നുമില്ല. അപ്പം പിന്നെ അതൊന്നും ഞാൻ വെക്കാൻ നിന്നിട്ടില്ല. ചിക്കൻ ബിരിയാണിയൊക്കെ അല്ലേ ഇപ്പം ഇവർക്കും ഇഷ്ടം. പിന്നെ എന്തെങ്കിലുമൊക്കെ കൊണ്ടിരിക്കാന്നെല്ലാം വിചാരിച്ചു. പിന്നെ വേണ്ട, ഉണ്ടാക്കി കൊടുത്ത മക്കൾക്ക് പള്ളർച്ച് തിന്നാലോ വിചാരിച്ചിട്ടാ. അപ്പം അങ്ങനെ അൽഹംദുലില്ലാ പത്തൊമ്പത് വർഷം ഇണങ്ങിയും പിണങ്ങിയും സന്തോഷത്തോടു കൂടിയും സങ്കടത്തോടു കൂടിയൊക്കെ അൽഹംദുലില്ലാ ജീവിച്ച് ഇനിയും ഒരുപാട് കാലം എൻ്റെ ഇക്കാൻ്റെ കൂടെ ജീവിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീക്ക് ചെയ്യട്ടെ.
പിന്നെ എനക്ക് ഇക്ക നമ്മളെ ജീവിതത്തിൽ എന്ന് പറഞ്ഞാൽ കുറേ പ്രയാസങ്ങൾ കഴിഞ്ഞിട്ടാണ് നമ്മളിപ്പോൾ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ റാഹത്തോടെ സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ട്. കുറേ പ്രശ്നങ്ങളും സങ്കടങ്ങളും പരിഹാസങ്ങളും ഒക്കെ സഹിച്ച് തന്നെയാണ് നമ്മൾ ഈ ഒരു ഇതിലേക്ക്. അത് എല്ലാവരുടെ ജീവിതം അങ്ങനെ തന്നെയാണ്. പ്രശ്നങ്ങളും സങ്കടവും സന്തോഷമൊക്കെ കഴിഞ്ഞിട്ട് ജീവിക്കുമ്പോൾ തന്നെ അതൊരു ജീവിതമാകുള്ളൂ. അല്ലാതെ ഇപ്പം നമ്മൾ ഫസ്റ്റ് തന്നെ നമുക്ക് കുറേ സുഖം കിട്ടിയിട്ട് പിന്നെ നമ്മൾ ജീവിക്കുമ്പോൾ പിന്നെ നമുക്കൊരു കഷ്ടം വരുമ്പോൾ നമുക്കത് താങ്ങാൻ പറ്റൂല. നമ്മൾ കുറേ കഷ്ടപ്പാട് സഹിച്ചിട്ട് പിന്നെ ഒരു സുഖത്തിലേക്ക് പോകുമ്പോൾ അത് നമുക്ക് വലിയൊരു സുഖമായിരിക്കും. ചെറിയൊരു സുഖമാണെങ്കിലും അത് വലിയൊരു സുഖമായിരിക്കും കേട്ടോ. അങ്ങനെ തന്നെ ഞങ്ങൾ കുറേ വീടില്ലാതൊക്കെ കല്യാണം കഴിഞ്ഞ് മൂന്ന് മാസം കഴിയുമ്പത്തിനേക്ക് തന്നെ വേറെ വാടകയ്ക്ക് പോയിട്ടുണ്ട് കേട്ടോ. അന്നേ പിന്നെ പത്ത് പതിനഞ്ച് കൊല്ലം വരെ ഓരോ വീടുകളിലേക്കും കയറിയിറങ്ങി കയറിയിറങ്ങി അവസാനം ഞാൻ ഇക്കാനോട് പറഞ്ഞിട്ടുണ്ടായിനി, എന്നാണ് ഒരു വീടായിട്ടിരിക്കുക, ഈ ഒരു ചട്ടികെട്ടൽ ഏത് കാലത്താണ് മാറുക എന്നൊക്കെ ഞാൻ ഇക്കാട് പറഞ്ഞ്. ഒരു വീട് പോകും, അടിച്ചു വാരി തുടച്ച് വൃത്തിയാക്കി നല്ല സെറ്റായി വരുമ്പോഴത്തേന് വേറൊരു വീട്ടിലേക്ക്, അങ്ങനെ മാറി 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 അങ്ങനെ എൻ്റെ രണ്ട് മക്കളെയും, അത് വേറൊരു സ്റ്റോറി ഉണ്ട് കേട്ടോ പറയാൻ. ഒരിക്കലും മക്കളെ പഠിപ്പ് തീറാ തീരാതെ നമ്മൾ അവിടെ ഇവിടെ മക്കളെ കൊണ്ടാക്കരുത്. അതിൽ വലിയൊരു പണി കിട്ടും നമുക്ക്. ഓൾറെഡി എനിക്കത് കിട്ടിയിട്ട് ഞാൻ ഇന്നും തീർന്നിട്ടില്ല. എനിക്ക് ഇനിയിപ്പോൾ നാളെ വരുന്ന തിങ്കളാഴ്ച ചൊവ്വാഴ്ച ആയിട്ട് മാനന്തവാടി അവിടെ ഇവിടെ ഒക്കെ പോകാനുണ്ട് എനിക്ക്. പിന്നെ മട്ടന്നൂർ ഇക്കാൻ്റെ അടുത്തൊക്കെ പോകാനുണ്ട്. അപ്പം നമ്മൾ ഒരിക്കലും മക്കളെ പഠിപ്പ് തീരുന്നതിൻ്റെ മുന്നേ നമ്മൾ എവിടെയും കൊണ്ടാക്കരുത് കേട്ടോ. മാക്സിമം പത്താം ക്ലാസ് പ്ലസ് ടു കഴിഞ്ഞിട്ട് എവിടെ വേണമെങ്കിലും നമുക്ക് കൊണ്ടാക്കാം. അതുപോലെ എൻ്റെ മക്കളെ രണ്ട് മക്കളെ അവിടെ ഇവിടെ എല്ലാം ഇട്ട് ഞാനും എൻ്റെ ഇക്കും കേരളത്തിലേക്ക് പോയി. അങ്ങനെ എന്തൊക്കെയോ ഒരു അവസ്ഥയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇന്ന് അൽഹംദുലില്ലാ ഇക്ക ഞങ്ങളടുത്തില്ലെങ്കിലും ഞാനും മക്കളും ഹാപ്പിയാണ്. അങ്ങനെ എൻ്റെ ഇക്കയും മക്കളും കൂടിയിട്ടാണ് കേട്ടോ എനിക്കൊരു സർപ്രൈസ് ഗിഫ്റ്റ് തന്നിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ഇക്കാക്കൊന്നും ഗിഫ്റ്റ് കൊടുക്കാനൊന്നും, എനിക്ക് എൻ്റെ ഒരു സ്നേഹം മാത്രം, ഒരു മൂന്ന് മക്കളെ ഉമ്മ അത്ര മാത്രം എനിക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. വേറെ ഒന്നും എന്നെ കൊണ്ട് പറ്റിയിട്ടില്ല. എന്തായാലും ഇനി ഒരുപാട് ഇനിയും ഒരുപാട് കാലം ജീവിക്കാൻ പടച്ചോൻ എൻ്റെ ഇക്കാൻ്റെ കൂടെ ജീവിക്കാനുള്ള ആരോഗ്യ ആഫിയത്തും ആയുസ്സും അള്ളാഹ് തരട്ടെ. അങ്ങനെ പിന്നെ ഞാനും മക്കളും കൂടി ഒരു ബിരിയാണിയൊക്കെ വെച്ച്, വേറെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇതിലേക്ക് സത്യം പറഞ്ഞൊരു ചമ്മന്തി പോലും ഉണ്ടാക്കിയിട്ടില്ല. ഒരു ജസ്റ്റ് എന്തൊക്കെയാണ് ഉണ്ടായ ചിക്കനും കൊണ്ട് ഒരു ബിരിയാണിയും വെച്ച് കൊടുത്ത് ഞാനും മക്കളും തിന്ന് ഹാപ്പിയായി. ഇക്ക കുറേ നേരം ഫോണൊക്കെ വിളിച്ച് വാക്കെല്ലാം പറഞ്ഞ് അങ്ങനെ സന്തോഷത്തോടു കൂടി കഴിഞ്ഞതാണ് കേട്ടോ. അപ്പം ഞാൻ നിങ്ങളോട് ഇന്നലെ ഞാനത് പറയാത്തതിന് ഒന്നും കൂടി നിങ്ങളടുത്ത് ഞാൻ ക്ഷമ ചോദിക്കുന്നു. അപ്പോൾ പത്തൊമ്പത് കൊല്ലമായി കല്യാണം കഴിഞ്ഞിട്ട്. ഇന്നലേക്ക് ഫെബ്രുവരി പത്തൊമ്പത് മുഹറം ഇരുപത് അങ്ങനെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഈ ജീവിതയാത്രയിലൂടെ സന്തോഷം സങ്കടം കരച്ചിലും ചിറിയും ഹോസ്പിറ്റലും കല്യാണങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ സന്തോഷത്തോടെ ഹാപ്പിയായി ജീവിതം ഹാപ്പിയായി പോയി.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയാണ് കേട്ടോ. ഇന്നലെ സത്യം പറയാൻ വീഡിയോ ഇട്ടിട്ടില്ല. അതാണ് ഇത്, അതാ ഇതിന്റെ കാരണം, ഇടാത്തതിന്റെ കാരണം അതാണ്. സത്യത്തിൽ എന്റെ അടുത്ത് വീഡിയോയിൽ വാട്സപ്പിലൊക്കെ വന്ന് ചോദിച്ചിട്ട് എന്തുകൊണ്ട് വീഡിയോ ഇട്ടിട്ടില്ല എന്ന്. അപ്പോൾ ഞാൻ ഇടാ വീഡിയോ ഇടാത്തതിന്റെ കാരണം ഇതാണ് കേട്ടോ. എനിക്ക് വയ്യേനു ഇന്നലെ. അങ്ങനെ ഞാനും മക്കളും ചോറൊക്കെ തിന്നാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അസ്സലാമു അലൈക്കും.